Spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു സെക്ഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് ഒരു സജഷൻ പറയാൻ, അല്ലെങ്കിൽ അത് ചെയ്താലോ, എന്തെങ്കിലും ചെയ്താലോ എന്ന് പറയാൻ വേണ്ടി, ഒരു സജഷനായിട്ട് നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്ന ആ സ്റ്റാർട്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം, നമുക്ക് ചോദിക്കാവുന്ന മൂന്ന് കാര്യങ്ങളാണ് അതിനു വേണ്ടി ചോദിക്കാവുന്നത്. ശരിക്കും നാലെണ്ണം ഉണ്ട്, പക്ഷേ ആദ്യമായിട്ട് നമുക്ക് മൂന്നെണ്ണം പഠിക്കാം. ഒന്ന്, shall we plus V one. Shall വിയുടെ കൂടെ വി വൺ ഏതെങ്കിലും ഒരു വെർബ് ചേർത്താൽ നമ്മളതൊരു സജഷനായിട്ടാണ് ചോദിക്കുന്നത്. ഇനി why don't we, why don't we plus V one ചേർത്താൽ നമ്മളൊരു സജഷനാണ്, നമുക്കങ്ങനെ ചെയ്താലോ എന്നുള്ളത്. How about, അത് കഴിഞ്ഞ് നമ്മൾ വി വണ്ണിൻ്റെ കൂടെ I N G ചേർക്കുന്നു, how about എന്നുള്ളത്. ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് ചോദിക്കാം, കുറച്ചുകൂടെ ഉറപ്പോടുകൂടി പറയാം, ലെറ്റ്സ് എന്ന് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വി വൺ പഠിച്ചിട്ടില്ല എങ്കിൽ, നമ്മൾ വി വൺ എന്ന് പറഞ്ഞാൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ്. നമ്മൾ ഒരുപാട് തവണ ഈ കോഴ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് വെർബിനെ പറ്റിയാണ്, വി വണ്ണിനെ പറ്റിയാണ്. അപ്പോഴത് പഠിച്ചിട്ടില്ലെങ്കിൽ പുറകിലത്തെ ചാപ്റ്ററിൽ പോയി നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, നമ്മൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, shall we eat out tomorrow? Eat out എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനൊക്കെ ഈറ്റ് ഔട്ട് എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വൈഫിനോട് ചോദിക്കുകയാണ്, shall we eat out tomorrow എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ പുറത്തുനിന്ന് കഴിച്ചാലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാം, റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാം, പല രീതിയിൽ അതിന് ഈറ്റ് ഔട്ട് ഓക്കെ എന്ന് പറയാവുന്നതാണ്. ഇനി അടുത്തൊരു ചോദ്യം, why don't we eat out tomorrow? Okay, നമ്മൾ നമുക്ക് ചെയ്ത് കഴിച്ചാലോ പുറത്തുനിന്ന് എന്ന് സെയിമാണ് അർത്ഥം, അതിൻ്റെ അകത്ത് സെയിമാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ നമ്മൾ ചോദ്യം ചോദിക്കുകയാണ്, സെയിമാണ്, ഇത് തന്നെയാണ്. സജഷനായിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ചിലപ്പോൾ യെസ് എന്ന് പറയാം, ചിലപ്പോൾ നോ എന്ന് പറയാൻ പറ്റും, അല്ലേ? ഇനിയിപ്പോൾ how about eating out, ഞാൻ പറഞ്ഞു V one plus I N G, അതാണ് how about eating out tomorrow എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സെയിം തന്നെയാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് പുറത്തുനിന്ന് കഴിച്ചാലോ, എങ്ങനെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് പുറത്തുനിന്ന് കഴിച്ചാലോ, how about eating out tomorrow എന്നുള്ളതാണ് എൻ്റെ എഴുതാവുന്നത്. ഇനി ഇപ്പം നമുക്ക് ഓക്കെ ശരി എന്ന് പറയാവുന്നതാണ്. ഓക്കെ ശരി എന്നുള്ളതിന് ഓക്കെ എന്ന് പറയാം, ആ ഗുഡ് ഐഡിയ എന്ന് പറയാം, ഷുവർ എന്ന് പറയാം, ഓക്കെ ഓഫ് കോഴ്സ് എന്ന് പറയാം. പല രീതിയിൽ നമുക്ക്, അല്ലെങ്കിൽ യെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ യെസ് ഓഫ് കോഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ oh okay that's a good idea എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. ഇനി ഇപ്പോൾ വേണ്ട അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ആ no thanks, I don't want to eat out എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല, I don't want to എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല, നോ thanks. എന്തിനാണ് ഇവിടെ thanks ഉപയോഗിച്ചത്? ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ലാംഗ്വേജാണ്. നമ്മൾ thanks ഉപയോഗിക്കും, നമുക്ക് ഫ്രീ ആയിട്ട് ഒരാൾ പതിനായിരം രൂപ വന്നാൽ നമ്മൾ thanks പറയുന്നതാണ്. പക്ഷേ നമുക്ക് അതിനുവേണ്ടി അല്ല കേട്ടോ thanks പറയേണ്ടത്. നമ്മൾ എന്ത് ഇംഗ്ലീഷ് വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ഭാഷയായതുകൊണ്ട് നമ്മളെല്ലായിടത്തും നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നോ പറയുമ്പോൾ thanks ഉപയോഗിക്കേണ്ടതാണ്, അല്ലെങ്കിൽ സോറി എന്നുള്ള I am sorry എന്ന് പറയേണ്ടതാണ്. എല്ലായിടത്തും തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോഴ് മറ്റു രീതിയിൽ let's eat out tomorrow എന്ന് പറഞ്ഞാൽ ആ ഓക്കെ നമുക്ക് സെയിം തന്നെയാണ്, പക്ഷേ ഒരു ഇച്ചിരൂടെ ഉറപ്പ് കൂടി പറഞ്ഞു let's eat out tomorrow. പക്ഷേ ഈ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് ഇതെല്ലാത്തിനും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. നമുക്ക് നാളെ പുറത്തുനിന്ന് കഴിച്ചാലോ എന്നുള്ള ഒരു സജഷൻ നമ്മൾ ചോദിക്കുന്ന ആ സെയിം അർത്ഥം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ സെക്ഷൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.